ബിജെപിയുടെ വളർച്ച കണക്കുകൂട്ടലിനപ്പുറം, വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യം. ബിജെപി വളർച്ചയിലെ ആശങ്ക ചൂണ്ടിക്കാട്ടി സിപിഐ. ബിജെപിയുടെ വളർച്ച കണക്കുകൂട്ടലിനപ്പുറമെന്ന് സിപിഐ. പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യാൻ പോകുന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിലാണ് സിപിഐയുടെ പരാമർശം. ബിജെപിക്കെതിരെ വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യമാണെന്നും ഐക്യം തെരഞ്ഞെടുപ്പ് ഗണിതമാക്കരുതെന്നും പ്രമേയത്തിൽ പറയുന്നു. ബിജെപിയുടെ വളർച്ചയുടെ ആശങ്ക ചൂണ്ടിക്കാട്ടുന്നതാണ് കരട് രാഷ്ട്രീയ പ്രമേയം. അധികാരം ഉപയോഗിച്ച് സമഗ്ര മേഖലയിലും ബിജെപി കടന്നുകയറിയെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിക്കുന്നു. ബിജെപിക്കെതിരായുള്ള ഐക്യം തന്ത്രപരമായ അനിവാര്യതയെന്നും പ്രമേയത്തിൽ സിപിഐ ചൂണ്ടിക്കാട്ടുന്നു. അവസരവാദ സഖ്യങ്ങൾ ഗുണം ചെയ്യില്ലെന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്. അധികാരം ഉപയോഗിച്ച് സമഗ്ര മേഖലയിലും ബിജെപി കടന്നുകയറിയെന്നും സിപിഐ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പുകളെ സീസണലായി മാത്രം കാണരുതെന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്. പ്രതീകാത്മക സ്ഥാനാർത്ഥിത്വങ്ങൾ ഒഴിവാക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ജനങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങാനുള്ള അവസരമാക്കണം. നേതൃതലത്തിൽ പുതുതലമുറ വികസിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇടതുപക്ഷ സഖ്യത്തിനുള്ള വിള്ളൽ നേപ്പാളിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നുവെന്നും പ്രമേയത്തിൽ വിശദീകരിക്കുന്നു. ഇടതുപക്ഷ സഖ്യത്തിനുള്ളിൽ പ്രത്യേകിച്ച് സിപിഎൻ യുഎംഎല്ലിനും സിപിഎൻ മാവോയിസ്റ്റ് സെന്ററിനും ഇടയിലുള്ള വിള്ളൽ ആഴത്തിലാകുന്നതിലൂടെ ഫലപ്രദമായി ഭരിക്കാനുള്ള സഖ്യത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തുന്നതിലൂടെ നേപ്പാൾ വളർന്നുവരുന്ന രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നതാണ് സിപിഐയുടെ പ്രവർത്തന റിപ്പോർട്ട്. സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങളിൽ പാളിച്ചയുണ്ട്. സർക്കാരിന് കള്ളു വ്യവസായത്തെക്കാൾ താല്പര്യം വിദേശ മദ്യത്തോടാണ്. ഇടത് അണികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ അവഗണിക്കുകയാണ്. ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഗുരുതരമായ തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രവർത്തന റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. അതിനിടെ മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെ സമ്മേളന പ്രതിനിധിയാക്കിയില്ല എന്ന വിവാദത്തിനിടെയാണ് ആലപ്പുഴയുടെ ചുവന്ന മണ്ണിൽ സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് ഔദ്യോഗിക തുടക്കമാകുന്നത്. 43 വർഷത്തിനു ശേഷമാണ് ആലപ്പുഴ സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് വീണ്ടും വേദിയാകുന്നത്.